ഹലോ, ഇന്ന് സാദാ ചോറ് കൊണ്ട് നമുക്കൊരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി നോക്കിയാലോ. അതിന് വേണ്ടത് ഇഞ്ചി, പച്ചമുളക് ചതച്ചത്, വെളുത്തുള്ളി, സവാള, തക്കാളി, പുതിന, മല്ലിയില, കിസ്മിസ്, അണ്ടിപ്പരിപ്പ് കേട്ടോ. പിന്നെ ഒരു പാൻ എടുത്തിട്ട് നെയ്യും സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കുക. അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് വാരിയെടുക്കുക, കോരിയെടുക്കുക കേട്ടോ. അതിനുശേഷം പച്ചമുളക് ഇഞ്ചിയും കൂടി ഒന്ന് സോട്ട് ചെയ്യുക. എന്നിട്ട് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് സവാളയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയ ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, അൽഫാം മസാല. അൽഫാം മസാല നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഗരം മസാലയോ ചിക്കൻ മസാലയോ ഒക്കെ എടുക്കുക കേട്ടോ. എന്നിട്ട് പുതിനയിലയും മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയ ശേഷം തക്കാളി ഇടുക. എന്നിട്ട് ഒന്നും കൂടി വഴറ്റിയ ശേഷം അടച്ച് വെച്ച് വേവിക്കുക. എന്നിട്ട് സോയാ സോസ്, ചില്ലി സോസും കൂടി ഇട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് നമ്മളെ ചോറ്, ഇത് നെല്ലുത്തരിയുടെ ചോറാട്ടോ, അതിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും കൂടെ മുകളിൽ കൂടെ തൂക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ശേഷം നെയ്യ് ഒഴിക്കുക. ഇതൊരു കറിയും വേണ്ട കേട്ടോ ഈ ചോറിന്. തലേന്നത്തെ ചോറും ഇതിന് ബെസ്റ്റാണ് കേട്ടോ. എല്ലാവരും.